ഹായ് ഓൾ, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കേരള സർക്കാർ പദ്ധതികളുടെ ചോദിക്കാവുന്ന കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക, ചോദിക്കാൻ ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ബധിരരായ കുട്ടികളുടെ കോക്ലിയ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ധനസഹായം നൽകുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? നമ്മൾ പഠിച്ചു, ശ്രുതി തരംഗമാണ്. കോക്ലിയർ ഇംപ്ലാന്റേഷൻ സ്കീം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അവിവാഹിതരായ അമ്മമാരുടെയും അവരുടെ കുട്ടികളുടെയും പുനരധിവാസത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. നമ്മൾ പറഞ്ഞല്ലേ, Rehabilitation of unwed mothers and their children. അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി ഏതാണ്? സ്നേഹസ്പർശം. വൃക്കരോഗം, ഹൃദ്രോഗം, ഹീമോഫീലിയ തുടങ്ങിയ മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ധനസഹായം നൽകുന്ന പദ്ധതി ഏതാണ്? താലോലം. താലോലം പദ്ധതി എന്നാണ് നിലവിൽ വന്നത്? രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്ന് എന്നാണ്. രണ്ടായിരത്തി പത്ത് ജനുവരി ഒന്നിനാണ് താലോലം പദ്ധതി നിലവിൽ വന്നത്. അറുപത്തഞ്ച് വയസ്സിന് മേൽ പ്രായമുള്ളവർക്ക് വേണ്ടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന ആരോഗ്യ സുരക്ഷാ പദ്ധതി ഏതാണ്? വയോമിത്രം. ഇത് നമ്മൾ പഠിച്ചതാണ്. അറുപത്തഞ്ച് വയസ്സിന് മുകളിലോട്ടുള്ളവർക്കാണ്, സീനിയർ സിറ്റിസന് വേണ്ടിയിട്ടുള്ളതാണ്. എന്താണ് ഇതിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്? Free medical care, free treatment ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു പദ്ധതിയുടെ പ്രത്യേകത മുനിസിപ്പൽ അല്ലെങ്കിൽ കോർപ്പറേഷൻ ഏരിയയിൽ റിസൈഡ് ചെയ്യുന്നവർക്ക് മാത്രം അവെയിൽ ചെയ്യാവുന്ന ഒരു ഫെസിലിറ്റിയാണ്. ഇതിലൂടെ മൊബൈൽ ക്ലിനിക്സ്, പാലിയേറ്റീവ് കെയർ, അതുപോലെ ഒരു ഹെൽപ്പ് ഡെസ്ക് കൂടി ഓൾഡ് ഏജിന് വേണ്ടി പ്രവർത്തിക്കുന്നു. പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് സൗജന്യ ചികിത്സ ലഭ്യമാക്കുന്ന കേരള സർക്കാർ പദ്ധതി ഏതാണ്? ആരോഗ്യ കിരണം. എന്താണ് ആരോഗ്യ കിരണം? ഇപ്പൊ തന്നെ പഠിച്ചു പോവുക. ആരോഗ്യ കിരണം എന്ന പദ്ധതിയാണ് പതിനെട്ട് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഫ്രീ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് നൽകുന്ന കേരള സർക്കാരിന്റെ പദ്ധതി. ആശ്വാസകിരണമാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന അടുത്ത പദ്ധതി. അപ്പോൾ ഇത് രണ്ടും കൂടി മാറിപ്പോകരുത്, ആരോഗ്യകിരണവും ആശ്വാസകിരണവും. ആശ്വാസകിരണം എന്ന് പറഞ്ഞാൽ എന്താണ്? ബെഡ് റിഡൺ ആയിട്ടുള്ള രോഗികളെ പരിചരിക്കുന്നവർക്ക് കേരള സർക്കാർ ആരംഭിച്ച ധനസഹായ പദ്ധതിയാണ്. അപ്പോൾ ആർക്കാണ്? Caretakers of bedridden patients. അപ്പോൾ ഫിസിക്കലി മെൻ്റലി ഒക്കെ ചലഞ്ചഡ് ആയിട്ടുള്ള ആൾക്കാരാകട്ടെ, അല്ലെന്നുണ്ടെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് ബ്ലൈൻഡ് ആയിട്ടുള്ള ആൾക്കാരായിക്കോട്ടെ, അപ്പോൾ അവർ ബെഡ് റിഡൺ ആണെന്നുണ്ടെങ്കിൽ അവരെ കെയർ, ഫുൾ ടൈം കെയർ ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളൊരു പദ്ധതിയാണ് ആശ്വാസ കിരണം. ഈ ഒരു പദ്ധതി വഴി അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. കെയർ ടേക്കേഴ്സിന് ലഭിക്കുന്ന എത്ര രൂപയാണ്? അറുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണ്ണവും സന്തോഷപൂർണ്ണവുമായ ഒരു ജീവിതം നൽകുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഏതാണ്? സനാഥ ബാല്യം. എന്താണ്? ഓർഫൺ ആയിട്ടുള്ള കുട്ടികൾക്ക് ആരോഗ്യപൂർണ്ണവും അവർക്ക് സന്തോഷപൂർണ്ണവുമായിട്ടുള്ള ഒരു ജീവിതം നയിക്കുന്നതിനായിട്ട് കേരള സർക്കാർ ആരംഭിച്ചൊരു പദ്ധതിയാണെന്ത്? സനാഥ ബാല്യം. ഇത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുക. ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻസ് നമ്മൾ ഷുവറായിട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്.